പുണ്യമാസം നമ്മോട് വിട പറഞ്ഞു. റമദാനിൽ നോമ്പ് നോൽക്കുക എന്നതുപോലെ തന്നെ പുണ്യമുള്ള പ്രവൃത്തിയാണ് നോമ്പ് തുറപ്പിക്കുക എന്നുള്ളതും. റൂവിയിലെ ജമാ ഹസൻ ബിൻ താബിദ് പള്ളിയിൽ 30 ദിവസവും വിശ്വാസികൾക്കായി നോമ്പുതുറ ഒരുക്കിയ 20-ലേറെ വരുന്ന മലയാളി സഹോദരന്മാർക്ക് സ്നേഹസ്വീകരണം നൽകിയതിൻ്റെ റിപ്പോർട്ടാണ് ഇന്നത്തെ ഗൾഫ് അപ്ഡേറ്റ്സിൽ. എല്ലാവർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
പരിശുദ്ധ റമദാൻ മാസത്തിൽ കുറഞ്ഞ വരുമാനക്കാരും ബാച്ചിലേഴ്സും പ്രധാനമായും നോമ്പുതുറയ്ക്ക് ആശ്രയിക്കുന്നത് പള്ളികളിലെ സമൂഹ നോമ്പുതുറകളെയായിരുന്നു. എന്നാൽ കോവിഡ് മഹാമാരിക്ക് ശേഷം പള്ളികളിൽ സമൂഹ നോമ്പുതുറകൾ സജീവമല്ലാതായി. എന്നാൽ റൂവിയിലെ ജമാ ഹസൻ ബിൻ താബിദ് പള്ളിയിൽ റമദാനിലെ 30 ദിവസവും സമൂഹ നോമ്പുതുറ ഒരുക്കിയിരുന്നു. പള്ളിയിൽ പതിവായി നമസ്കരിക്കാനെത്തുന്ന ഏതാനും പേരുടെ കൂട്ടായ്മയായ റഹ്മത്ത് കൂട്ടായ്മയാണ് നോമ്പുതുറ ഒരുക്കുന്നത്. കോവിഡിന് ശേഷം 3 വർഷം മുമ്പ് നോമ്പുതുറ ആരംഭിക്കുമ്പോൾ 50ഓ 60ഓ ആളുകൾ മാത്രമാണ് ഇവിടെ നോമ്പുതുറയ്ക്കായി സ്ഥിരമായി എത്തിയിരുന്നത്. എന്നാൽ തൊട്ടടുത്ത വർഷം അത് 200-ന് മുകളിലും ഇത്തവണ ഏകദേശം പ്രതിദിനം 500 പേർക്കുമാണ് നോമ്പുതുറ ഒരുക്കിയിരുന്നത്.
കൊറോണയ്ക്ക് ശേഷം ഒന്ന് രണ്ട് വർഷങ്ങളായിട്ട് പള്ളികളിൽ വ്യാപകമായിട്ട് നോമ്പ് ഇഫ്താർ സംഗമങ്ങളൊന്നും ഇല്ലായിരുന്നു. ഇവിടെ അൽഹംദുലില്ലാ വളരെ നല്ല രീതിയിൽ തന്നെ വോളണ്ടിയേഴ്സ് ആണെങ്കിലും മലയാളികളായിട്ടുള്ള എല്ലാവരും കൂടെ കൂടി ഇവിടെ വളരെ വിപുലമായിട്ടുള്ള നോമ്പുതുറയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മളെപ്പോലെ ഫാമിലി അല്ലാണ്ട് താമസിക്കുന്നവർക്കും പിന്നെ ഒരുപാട് പല സ്ഥലങ്ങളിൽ ആൾക്കാർ വരുന്നുണ്ട് ഇതിൽ പങ്കുചേരാൻ വേണ്ടി. എല്ലാവർക്കും വളരെ റാഹത്തായ രീതിയിൽ തന്നെയാണ് ഇവിടെ ഫുഡും ഭക്ഷണവും സുഭിക്ഷമായിട്ട് നമുക്ക് ഇവർ തരുന്നത്.
ഇതിനായി സജീവമായി രംഗത്തുണ്ടായിരുന്നത് 20-ലേറെ മലയാളി സഹോദരന്മാരായിരുന്നു. ഓരോ ദിവസവും നോമ്പുതുറയ്ക്കായി നൽകിയിരുന്നത് മോരും ഈന്തപ്പഴവും പഴവർഗ്ഗങ്ങളും ബിരിയാണിയുമായിരുന്നു. അസർ നമസ്കാരത്തിനു ശേഷം ഇവരെല്ലാം പള്ളിയിൽ ഒത്തുകൂടി നോമ്പുതുറയ്ക്കുള്ള സജ്ജീകരണങ്ങൾ ഒരുക്കും.
നമ്മളിവിടെ ഇപ്പോൾ ഏകദേശം ഒരു 4-5 വർഷമായി ഇപ്പോൾ ഇവിടെ തുടങ്ങിയിട്ടിത്. റമദാനിൻ്റെ 30 ദിവസങ്ങളിൽ വരുന്ന എത്ര ആൾക്കാർ വന്നാലും അവർക്കുള്ള ഫുഡുകൾ ഇവിടെ ഇവർ സംഘടിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പം നിലവിൽ എനിക്ക് തോന്നുന്നു ഈ പരിസരത്ത് ഈ പള്ളി ആ തോന്നുന്നു കൂടുതൽ ആൾക്കാർ വരുന്നത്. കാരണം എല്ലാവരും ഒത്തൊരുമയും പാകിസ്ഥാനികളായാലും മറ്റേ ഇന്ത്യക്കാരായാലും മലയാളി എല്ലാവരും വന്ന് നല്ല ഒത്തൊരുമയിലൂടെ ഭക്ഷണം കഴിച്ച് നല്ല ഇതായിട്ട് പോകുന്നൊരു മസ്ജിദാണിത്.
നല്ല സുഭിക്ഷമായ ഭക്ഷണമാണ്, നല്ലൊരു അറ്റ്മോസ്ഫിയറാണ്. ഒരു എന്താ പറയുക, ഇവിടെ ഒരു സുഹൃത്തുക്കളുമായി വന്ന് നല്ല സന്തോഷത്തോടെ നോമ്പുറന്ന് പോകുന്ന സ്ഥലമാണിത്. ഒരിക്കലും മറക്കാൻ പറ്റില്ല. റമദാൻ നമ്മളോട് വിട പറയാണ്, അതിനൊരു വിഷമമുണ്ട്. എല്ലാവർക്കും ഈദ് മുബാറക്.
ഈ പുണ്യപ്രവൃത്തിക്കായി 30 ദിവസവും അക്ഷീണം പ്രയത്നിച്ച സഹോദരന്മാരെ റമദാനിന് ശേഷം പള്ളിയിൽ നടന്ന ലളിതമായ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. വിലമതിക്കാനാകാത്ത സേവനമാണ് സാധാരണക്കാർക്കായി ഇവർ ചെയ്തത് എന്നും പരമകാരുണ്യവാനിൽ നിന്നും എല്ലാവിധ അനുഗ്രഹങ്ങളും ഇവരിൽ ചൊരിയണമേ എന്നും ചടങ്ങിൽ സംസാരിച്ചവർ പറഞ്ഞു. ഇത്ര വിപുലമായ രീതിയിൽ നോമ്പുതുറ സംഘടിപ്പിക്കുവാൻ സാധിച്ചതിൽ സർവശക്തന് നന്ദി പറയുന്നതായും അതോടൊപ്പം ഇതിനായി എല്ലാവിധ സഹായ സഹകരണങ്ങളും നൽകിയ സുമനസ്സുകൾക്കായി ദുആ ചെയ്യുന്നതായും ഇവർ പറഞ്ഞു.
നമ്മുടെ റമദാൻ മാസം ഇന്നത്തോടു കൂടി കഴിഞ്ഞിരിക്കുന്നു. സന്തോഷമായ ഒരു മാസം നമ്മളിൽ നിന്ന് വിട പറഞ്ഞു. ഇവിടെ ഈ നോമ്പുതുറയുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ ഒത്തിരി സുഹൃത്തുക്കൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു വന്നു. കഴിഞ്ഞ 2-3 വർഷങ്ങൾ കൊണ്ട് നമ്മളത് ചെയ്തു വരുന്നൊരു കാര്യമാണ്. ഒത്തിരി പേർക്ക് ഉപകാരപ്പെടുന്നതിൽ പ്രത്യേകിച്ച് ബാച്ചിലേഴ്സ്, ചെറിയ ചെറിയ സാലറിയിൽ വർക്ക് ചെയ്യുന്ന ഫാമിലിയിൽ ഉൾപ്പെടുന്ന ആൾക്കാർ വരെ നമ്മുടെ ഈ കൂട്ടത്തിൽ വന്ന് ഈ റമദാനുമായി ബന്ധപ്പെട്ട് നോമ്പ് തുറന്ന് സന്തോഷമായി പിരിഞ്ഞു പോകുന്നൊരു കാഴ്ചയാണ് നമ്മൾ ഇതുവരെ കണ്ടുവന്നത്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വരും വർഷങ്ങളിലും ഇതുപോലെ നമ്മുടെ കൂട്ടായ്മ ഇനിയും വളർച്ചയിലേക്ക് വരുവാനും അതുപോലെ പ്രവർത്തിക്കുവാനും നമുക്കെല്ലാം ആഫിയത്തും ആരോഗ്യവും തരണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. പ്രത്യേകം ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഒരു 25-30 കിലോയിൽ തുടങ്ങിയ ഒരു സംരംഭമാണ് നമ്മളിത്. ഈ റമദാൻ്റെ ഈ തുടക്കം നമ്മൾ അങ്ങനെയാണ് ചെയ്തു വന്നത്. 100-200 പേരെ നമ്മൾ പ്രതീക്ഷിച്ചാണ് നമ്മൾ ഈ ചെയ്തു വന്ന കാര്യം മുന്നിലോട്ട് പൊയ്ക്കൊണ്ടിരുന്നത്. പക്ഷേ നമ്മുടെ റാഷിദിൻ്റെ ആ ഒരു കഠിനമായ പ്രയത്നം കൊണ്ടാണ് നമ്മളിപ്പം ഏതാണ്ട് ഈ റമദാൻ അവസാനിക്കുന്നിടത്തോടു കൂടി ഏതാണ്ട് 550-600 ആൾക്കാർക്ക് വരെ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ നമുക്ക് ഭക്ഷണം കൊടുക്കാൻ കഴിഞ്ഞു. അതിൻ്റെ ഒരു സന്തോഷം റാഷിദിൻ്റെ മുഖത്തുമുണ്ട്, നമുക്കെല്ലാവർക്കും ഉണ്ട്. പടച്ചോൻ അള്ളാഹു തആല ഈ വരും വർഷങ്ങളിലും നമ്മുടെ റാഷിദിന് ആഫിയത്തും ആരോഗ്യവും ദീർഘായുസും ഒക്കെ നൽകണമേ എന്ന് നമുക്കെല്ലാവർക്കും ഒരുമിച്ച് അദ്ദേഹത്തിന് വേണ്ടി നമുക്ക് ദുആ ചെയ്യാം.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.